ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ പ്രണയിക്കാത്തവരായി ആരും തന്നെ ഇല്ല. പെണ്ണിനെ ആകർഷിക്കും ആൺഗുണങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതും ഇത് തന്നെയാണ്. സാധാരണ പെൺകുട്ടികളും ആൺകുട്ടികളും പ്രണയിക്കും. പക്ഷേ പെൺകുട്ടികളുടെ പിറകെ ഒരുപാട് നാൾ നടന്നിട്ടായിരിക്കും ഒരു ഇഷ്ടം നേടിയെടുക്കുക എന്നുള്ളത്. ആൺകുട്ടികളെ സംബന്ധിച്ച് ഭയങ്കര റിസ്ക് ഉള്ള ഒരു പരിപാടിയും തന്നെയാണ്. എന്നാൽ ആൺകുട്ടികൾ നിങ്ങൾ രക്ഷപ്പെട്ടു. എന്നാൽ നിങ്ങളെ അന്വേഷിച്ച് പെൺകുട്ടികൾ വരും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിൽ പറയുന്നത് വെച്ചാൽ പെണ്ണിനെ ആകർഷിക്കും ആൺഗുണങ്ങൾ, ജീവൻ തന്ന് സ്നേഹിക്കും പെൺകുട്ടികൾ. ഇത് പറയുന്നത് ചാണക്യനാണ്. ചാണക്യൻ രാജ്യത്തെ ഏറ്റവും വലിയ നയതന്ത്രജ്ഞനായ അദ്ദേഹം. ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ ഒരു മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കാനിടയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. കരിയറും ധനവും ദാമ്പത്യവും വിവാഹവും പ്രണയവും കുടുംബവും എല്ലാം ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ളതാണ്. എന്നാൽ നീതിശാസ്ത്രം അനുസരിച്ച് ഓരോ കാര്യത്തിനും എന്തൊക്കെ വ്യാഖ്യാനങ്ങൾ ചാണക്യൻ നൽകുന്നുണ്ട് എന്നതും തിരിച്ചറിയണം. പ്രണയത്തെക്കുറിച്ചും ചാണക്യൻ ചിലത് പറയുന്നുണ്ട്. അതിൽ വരുന്നതാണ് പലപ്പോഴും സ്ത്രീ പങ്കാളികൾ പുരുഷനിൽ തേടുന്ന ഗുണങ്ങൾ എന്നുള്ളവ. ഇന്ന് ജീവിതത്തിൽ ഈ അഞ്ച് ഗുണങ്ങൾ ഉണ്ടെങ്കിൽ സ്ത്രീകൾ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ് ചാണക്യൻ പറയുന്നത്. ഏതൊക്കെയാണ് ആ അഞ്ച് ഗുണങ്ങളെന്ന് നോക്കാം. നമ്പർ വൺ, ബുദ്ധിയുള്ള പുരുഷന്മാർ. ബുദ്ധിയുള്ള പുരുഷന്മാരെയാണ് പലപ്പോഴും പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നത്. പലപ്പോഴും ഇത് തന്നെയാണ് ആചാര്യന്റെ ചാണക്യശാസ്ത്രത്തിൽ പറയുന്നതും. അത്തരം ആൺകുട്ടികൾ ഏത് സാഹചര്യത്തെയും നല്ല വിവേകപൂർവ്വം കൈകാര്യം ചെയ്യുന്നു. ഇവർ എടുക്കുന്ന തീരുമാനവും അത്തരത്തിലുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഈ ഗുണമുള്ള പുരുഷന്മാരെ എപ്പോഴും സ്ത്രീകൾ ആഗ്രഹിക്കുന്നതും. നമ്പർ ടു, കരുതലുള്ളവർ. chanakya neethi ശാസ്ത്ര പ്രകാരം പെൺകുട്ടികൾ തങ്ങളെ കരുതലോടെ സംരക്ഷിച്ചു വരുന്ന ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. അതുമാത്രമല്ല, ഇവർക്ക് ഏത് കാര്യത്തിനും സംരക്ഷണവും കരുതലും ആവശ്യമായി വരുന്നുവോ അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന പുരുഷന്മാരോടാണ് പ്രത്യേക സ്നേഹവും ഇഷ്ടവും ഇവർക്ക് തോന്നുന്നത്. പുരുഷന്മാർ തങ്ങളെ ഇത്തരം കരുതലോടെ ചേർത്ത് പിടിക്കുന്നത് പലപ്പോഴും പെൺകുട്ടികൾക്ക് വളരെ അധികം ഇഷ്ടമാണ്. നമ്പർ ത്രീ, മാതാപിതാക്കളോട് ഇടപെടുന്നത്. നിങ്ങളുടെ മാതാപിതാക്കളോട് ഇടപഴകുന്ന രീതിയും അവർ ശ്രദ്ധിക്കും. സ്വന്തം മാതാപിതാക്കൾക്ക് നൽകുന്ന അതേ പരിഗണനയും സ്നേഹവും നിങ്ങളുടെ കാമുകൻ നിങ്ങളുടെ മാതാപിതാക്കൾക്കും നൽകുന്നുണ്ടെങ്കിൽ വളരെയധികം സന്തോഷിക്കുന്നു അവർ. ഇത് തന്നെയാണ് തൻ്റെ പങ്കാളികളെല്ലാം ആഗ്രഹിക്കുന്നതും. ഇതിലൂടെ ജീവിതം കൂടുതൽ സ്വർഗതുല്യമാകുന്നു എന്നാണ് ചാണക്യൻ പറയുന്നത്. നമ്പർ ഫോർ, തുല്യത. സ്ത്രീകൾ തൻ്റെ പങ്കാളിയിൽ ആഗ്രഹിക്കുന്ന പ്രധാന ഗുണങ്ങളിൽ ഒന്നാണ് തുല്യത എന്നത്. ചാണക്യൻ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നു. ഏത് കാര്യത്തിനും തുല്യതയും പ്രാധാന്യവും നൽകുന്ന പങ്കാളിയെ ഏതൊരു പെൺകുട്ടിയും സ്നേഹിക്കുകയും ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതിൽ ചാണക്യൻ പറയുന്നത് ഇങ്ങനെയുള്ള സ്ത്രീകൾ പുരുഷന്മാരോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനും ആഗ്രഹിക്കുന്നു. നമ്പർ ഫൈവ്, കഠിനാധ്വാനികൾ. കഠിനാധ്വാനികളായ ആൺകുട്ടികളെയും പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നു. മാത്രമല്ല, ഇവർ ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുകയും എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും അധ്വാനത്തിലൂടെ ജീവിതം നേടിയെടുക്കുകയും ചെയ്യുന്നതിനാൽ ഇവരെ പെൺകുട്ടികൾ സ്വീകരിക്കുന്നു എന്നാണ് നീതിശാസ്ത്രത്തിൽ ചാണക്യൻ പറയുന്നത്. ഇവർ വളരെ എളുപ്പത്തിൽ വിജയം കൈപ്പിടിയിൽ ഒതുക്കുന്നവരാണ്. മാത്രമല്ല, ഇവരെ സ്നേഹിച്ചാൽ അത് ജീവിതത്തിൽ പോസിറ്റിവിറ്റി നിറയ്ക്കുന്നു. ഈ അഞ്ചു കാര്യങ്ങൾ ജീവിതത്തിലുള്ള ഒരു പുരുഷന് ഒരിക്കലും ഒരു പെൺകുട്ടിയെ കിട്ടില്ല എന്ന് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. അവന്റെ ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്ന സമയത്ത് നല്ലൊരു പെൺകുട്ടി വന്നു ചേരുമെന്നാണ് ചാണക്യൻ പറയുന്നത്. ഈ അഞ്ചു കാര്യങ്ങളെ മുറുകെ പിടിക്കുക. പ്രണയിക്കുന്നവരാണെങ്കിലും പ്രണയിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിലും ഈ അഞ്ച് സ്വഭാവ ഗുണങ്ങളെ ഉയർത്തിപ്പിടിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ഭാവി ലഭിക്കും എന്നുള്ളതാണ്. എല്ലാവർക്കും നല്ല നല്ല ഭാവിയും വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.